ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഒരു മീറ്റർ ഗ്ലിറ്റർ ട്യൂബ് കൊണ്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. നമ്മളിതിൽ കമ്മൽ, എയർ ബാൻഡ്, അതുപോലെ വള, ബ്രേസ്ലെറ്റ് ഒക്കെ വീഡിയോ കാണിക്കുന്നുണ്ട്. ഓരോന്നായിട്ടാണ് കാണിക്കുന്നത്. ഇതിൽ എയർ ബാൻഡാണ് കാണിക്കുന്നത്. കമ്മൽ നമ്മളൊരു ഷോർട്ട് വീഡിയോ കാണിച്ചിരുന്നു മുമ്പ്. ഇനി ബാക്കിയുള്ളതിൻ്റെ വീഡിയോ ഒക്കെ അടുത്തതായി നമ്മൾ കാണിക്കാം. ആദ്യം നമ്മളൊരു വയർ ബോ എടുത്തിട്ടുണ്ട്. വയർ ബോയിൽ എൻഡ് ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഒരു പിങ്ക് കളറുള്ള ഗ്ലിറ്റർ ട്യൂബാണ് എടുത്തിട്ടുള്ളത്. നല്ല ഗ്ലൈസിംഗ് ഉള്ളൊരു ഗ്ലിറ്റർ ട്യൂബാണ്. നല്ല ഭംഗിയുണ്ട് കാണാനും. അതുപോലെ തന്നെ എയ്റ്റ് എം എം ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. ഒരു പത്ത് ബീഡോളം ഇട്ടിട്ടുണ്ടാവും. നമ്മൾ സൈഡിൽ ഫസ്റ്റ് ബീഡ് ഇടുന്നതിൻ്റെ മുമ്പായിട്ടൊന്ന് പശ തേച്ച് കൊടുത്തിട്ടുണ്ട്. ബി സെവൻ തൗസൻഡ് ആണ് പശ. പിന്നെ അവസാനത്തെ ബീഡും അതിൻ്റെ മുന്നത്തെ ബീഡിൻ്റെ അവിടെയും ഒന്ന് ജസ്റ്റ് ഒന്ന് പശ തേച്ചിട്ട് ബാക്കിയുള്ള ഭാഗത്ത് നമുക്ക് ബാലൻസായ ഗ്ലിറ്റർ ട്യൂബും കൂടി ഒന്ന് കോർത്ത് കൊടുക്കാം. അവസാന ഭാഗവും പശ തേച്ച് നമുക്കൊന്ന് എൻഡ് ബീഡ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് കുറച്ച് സമയം പിടിച്ച് വെച്ചാൽ ഇങ്ങനെ നല്ല പോലെ സ്ട്രോങ് ആയിട്ട് ഒട്ടിക്കോളും. പിന്നെ എട്ട് ഇഞ്ച് നീളത്തിലുള്ള ഗ്ലിറ്റർ ട്യൂബ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കോപ്പർ വയർ ഒന്ന് കയറ്റി കൊടുക്കുക. ഫോർ എം എം തിക്നെസ്സിലുള്ള കോപ്പർ വയറാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിന് രണ്ടും കൂടി യോജിപ്പിച്ചതിന് ശേഷം സെൻറ്ററിലൊന്ന് യോജിപ്പിക്കുക. സെൻറ്ററിൽ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്തതിന് ശേഷം ബോമലേക്കൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് നമ്മൾ മുമ്പ് ചെയ്ത് വെച്ച ബോമിലേക്കൊന്ന് അതേപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ മിസ്സായതാണ്. വീണ്ടും നമ്മൾ ഒരു ഒരു ഭാഗത്ത് അഞ്ച് ബീഡിട്ട് കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് എം എം ബീഡ് തന്നെയാണ്. ഒന്ന് ചെരിച്ചിട്ടാണ് നമ്മളിങ്ങനെ ഒന്ന് ഇത് ചുറ്റി കൊടുക്കുന്നത്. ഒന്ന് നേരെ സ്ട്രൈറ്റ് ആയിട്ടല്ല, അതൊന്ന് ഇങ്ങനെ ചെരിഞ്ഞിരിക്കുമ്പോഴാണ് ഒരു ചെവി പോലെ തോന്നുന്നത്. ബാലൻസ് ഭാഗം നമ്മൾ അവസാനത്തെ ബീഡിൻ്റെ ഉള്ളിലോട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്, തലയിലൊന്ന് കുത്താതിരിക്കാൻ വേണ്ടിയിട്ട്. മറ്റേ സൈഡിലും അതുപോലെ തന്നെ ബാക്കിയുള്ള ആ സ്ട്രിങ് വയറിൻ്റെ ഉള്ളിലോട്ട് അഞ്ച് ബീഡിട്ട് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് നീളത്തിലുള്ള സ്ട്രിങ് വയർ ആദ്യം എടു എടുക്കേണ്ടതുണ്ട്. നമ്മൾ സെൻറ്റർ ഭാഗത്ത് എന്തെങ്കിലും ഒരു അവിടെ ജോയിൻ്റൊക്കെ ഉണ്ടല്ലോ, കോപ്പർ വയറിൻ്റെ ചുറ്റലൊക്കെ അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു ഞാനിവിടെ ഒരു ഫ്ലവർ ടൈപ്പിലുള്ളൊരു ബീഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കമ്മലും അതുപോലെ തന്നെ ഹെയർ ബാൻഡും റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബ്രേസ്ലെറ്റ് വീഡിയോ അടുത്ത വീഡിയോയിൽ കാണിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.